ഹൈ, എന്താ താക്കോൽക്കാരാ താക്കോൽക്കാരൻ്റെ പ്രശ്നം? കഴിഞ്ഞ ആഴ്ചല്ലടോ തനിക്ക് ആ നീതി വാങ്ങിച്ചത്. എട്ട ഈമാനല്ലേ ഈ ജോസേൻ്റെ കാര്യം തന്നെ താൻ നോക്കിയേ. ഈ ജോസേട്ടൻ എന്തോര കട, എന്നിട്ട് ജോസഫ് മരിച്ചണ്ട ചത്തണ്ട, ഇതൊന്നൊരു പ്രശ്നമല്ലടോ. ഈ മലയാള മീഡിയ എന്ന് പറഞ്ഞ ചാനലിന് എല്ലാവിധ ആശംസകളും നേരെയാണ്.
കൊള്ളാടാ, തകർത്തത്.
ഭയങ്കര കലാകാരൻ. എന്നെ വിളിച്ചു ആള് ആ സ്പോട്ട് ഡബ് ചെയ്ത് കണ്ടിട്ട്. ഫസ്റ്റ് ചെയ്തത് ഞാനാന്ന് പറഞ്ഞ ചാനലിൽ സ്പോട്ട് ഡബ് ചെയ്തത് ലാൽ.
അപ്പോൾ നമ്മൾ ലാലു ലക്സ് അല്ലേ? ആ,
ആ പറക്കുമറ്റാത്തൊരു കൈക്കുഞ്ഞിനെയും അമ്മയും കൽക്കട്ട നഗരത്തിൽ ഒരു തകരപ്പാട്ട പോലെ വലിച്ചെറിഞ്ഞിട്ട് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് വന്നിരിക്കുക അച്ഛനാണെന്നും പറഞ്ഞ്. താനൊരു മനുഷ്യനാണോടോ? ഒന്ന് മല കയറി പോകേണ്ടേ, അവിടുന്നും തലയും കുത്തി ചാടേണ്ടേ.
അടിപൊളി അടിപൊളി അടിപൊളി. രണ്ട് കാലഘട്ടമാണ് അല്ലേ?
രണ്ട് കാലഘട്ടം എന്ന് പറഞ്ഞാൽ വേറൊരു സാധനം പറയുന്നത് ലാലുചേട്ടൻ്റെ ചന്ദ്രദാസ് അല്ലേ എന്ന് പറയുന്ന സാധനം ഭയങ്കര കയ്യടി തീർച്ചയായും നമുക്കൊരു സന്തോഷം ചെയ്യുമ്പോൾ.
നസീർക്ക ചേർ അല്ലേ? കോട്ടയം നസീർക്ക. ആ, അതെന്താ രസം,
ചന്ദ്രദാസ് അല്ലേ? ആ ചന്ദ്രദാസ് അല്ലേ? ഞാൻ ഡോക്ടർ ഹരികുമാരൻ മേനോൻ, ഇതെന്റെ കസിൻ അനിത. അനിത, പണ്ടൊരിക്കൽ നീ എന്നോട് മാതൃഭൂമിയിൽ ഒരു കവിതയെക്കുറിച്ച് പറയുമായിരുന്നില്ലേ? ആ കവിത എഴുതിയത് ഈ ചന്ദ്രദാസാ. ചന്ദ്രദാസ്, എനിക്ക് അവകാശപ്പെട്ടതെല്ലാം ഓരോന്നോരോന്നായി തട്ടിയെടുക്കുകയായിരുന്നു താൻ. ആദ്യം ഞാൻ സ്നേഹിച്ച പെണ്ണ് ഇപ്പെൻ്റെ മോളും. എൻ്റെ മോളെങ്കിലും എനിക്ക് വിട്ടുതാടാ.
കൊള്ളാം, അടിപൊളി.